അടിമകളല്ല മർത്യരാരുമെന്നു പഠിപ്പിച്ച പടുമതി അയ്യങ്കാളിയും അംബേദ്കറും അമരരായി. സ്വീയ വംശസമുന്നതിക്കാത്മശക്തി സമർപ്പിച്ച നായകർക്കു നമോ വാഗമോതുകന്നാവേ, നായകർക്ക് നമോ വാഗമോതുകന്നാവേ, നായകർക്ക് നമോ വാഗമോതുകന്നാവേ. പ്രിയ സഹോദരങ്ങളെ, നമ്മള് ഓരോരുത്തരും ഇവിടെ മഹനീയ വ്യക്തിത്വങ്ങൾ മാറി മാറി ഈ വേദിയിലേക്ക് എത്തുന്നത് കേവലം ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനത്തിൻ്റെയോ ഒരു വിഷയത്തിലല്ല. ഈ രാജ്യം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ, ഇവിടെ പറഞ്ഞൊരു വാക്ക് വഖഫ് ഭീകരത എന്നാണ്. വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ വഖഫ് ഭീകരത എന്ന് പറയുമ്പോൾ ആ വാക്ക് പറയുമ്പോഴും നമുക്ക് പറയാനുള്ളത് ഈ വേദിയിൽ വഖഫ് പലപ്പോഴും ഇപ്പോൾ ഇടയ്ക്ക് പലരും പറയുന്നു കേട്ടു, ഒരു മതമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അങ്ങനെ മതമായിട്ട് പറയുന്നത് ഈ വേദിയല്ല, മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളും മറ്റും വഖഫിനെ ഒരു മതവിഷയമായിട്ടാണ് കാണുന്നത്. വഖഫ് ഒരു മതവിഷയമല്ല. വഖഫ് രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. അതൊരു മതത്തിൻ്റെയല്ല. അത് ഭരണഘടന നമുക്ക് നൽകുന്ന മൗലിക അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇത്രയും അറുന്നൂറ്റി പത്തോളം, അറുന്നൂറ്റി പത്ത് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും ശരി, അതിൽ കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും ശരി, അത്രയും കുടുംബങ്ങൾ, അത്രയും മക്കൾ ഈ മുനമ്പത്ത് ഈ പരിപാവനമായ ഈ ദേവാലയത്തിന്റെ മുന്നിൽ ഇങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു പോകുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ്. ആ നീതി നമുക്ക് ലഭിക്കേണ്ടത്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഭരണഘടനാപരമായി തന്നെ ലഭിക്കണമെന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വഖഫ് ബോർഡിന്റെ ആക്ട് വന്നതിന് ശേഷം അപ്പൊ ഒന്നും വലിയ കുഴപ്പമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അന്നത്തെ സർക്കാർ ഒരു ഭരണഘടനയെ മുൻനിർത്തി പോകേണ്ട രാഷ്ട്രത്തിന്റെ സർക്കാർ സംവിധാനം അതിനെ മറികടന്നുകൊണ്ട് ഇന്ന് നമ്മളെ ഈ രീതിയിൽ അനാഥരാക്കി നിർത്തിക്കൊണ്ട് ഇവിടെ ജാതി മത ലിംഗ ഭേദമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ, ഒരു ഭേദവുമില്ലാതെ, ഒരു മനസ്സോടുകൂടി നമ്മളെല്ലാവരും നമ്മുടെ പൂർവികർ പോരാടി നേടിയ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കണം എന്ന് കരുതിയിട്ടാണ് മഹാനായ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഭരണഘടന രൂപീകരിക്കുന്നത്. ആ ഭരണഘടനയുടെ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണമെങ്കിൽ നാം ആശ്രയിക്കേണ്ടത് പരമോന്നത കോടതിയെയാണ്.
ആ പരമോന്നത കോടതി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരം നമ്മൾ എന്ത് നമ്മുടെ മൗലികാവകാശത്തിന് ലംഘനം സംഭവിച്ചാൽ നാം പോകേണ്ട ആ കോടതിയിൽ പോയി ഒരു നീതി ലഭിക്കാൻ പോലും പറ്റുന്ന ആ സാഹചര്യത്തെ മറികടന്നുകൊണ്ട് ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് രാഷ്ട്രത്തിലെ ഏതെങ്കിലും സംവിധാനം പോയാൽ അത് ജനാധിപത്യത്തിനും ഈ രാഷ്ട്രത്തിന്റെ അന്തസത്തയ്ക്കും നിരക്കാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വേദിയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് മനുഷ്യരുടെ, ഇന്നാട്ടിലെ മനുഷ്യരുടെ വിഷയമാണ്. ഇത് ഈ മുനമ്പത്തിന്റെ മാത്രം വിഷയമല്ല, ഈ രാജ്യം നേരിടുന്ന ഭീഷണിയാണ്. ആ രാജ്യം നേരിടുന്ന ഭീഷണി നമ്മൾ ഗൗരവമായി എടുക്കണം. അതുകൊണ്ട് തന്നെ കേവലം ഇപ്പോൾ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നീക്കത്തിലൂടെ മാത്രം, കേവല രാഷ്ട്രീയ നീക്കത്തിലൂടെ മാത്രമോ ഏതെങ്കിലും ഒരു ബില്ലോ അല്ലെങ്കിൽ നിയമമോ കൊണ്ടുവന്നുകൊണ്ട് തീരുന്ന പ്രശ്നമല്ല ഇത്. നമ്മൾ നിങ്ങളെ പോലെ തന്നെയാണ് നമ്മളിവിടെ വാർത്തകളെ കുറിച്ച് അറിയുന്നത്. ഇപ്പൊ കേന്ദ്ര സർക്കാരാണ് പുതിയ ബില്ല് കൊണ്ടുവരാൻ നിയമം കൊണ്ടുവരുന്നൊക്കെ പറയുന്നു. പക്ഷെ ആ ബില്ലും നിയമം എന്തായാലും നമുക്കറിയാം, സർക്കാർ സംവിധാനം തന്നെയാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ മാറിയാലും നമ്മെ സംബന്ധിച്ച്, സാധാരണക്കാരെ സംബന്ധിച്ച് സർക്കാരാണ്. ആ സർക്കാരുകൾ എന്തെങ്കിലും നിയമം കൊണ്ടുവരുമ്പോ, ഇപ്പൊ പുതിയൊരു നിയമം വന്നു തന്നെ ഇരിക്കട്ടെ, നമ്മുടെ പ്രതീക്ഷ എന്താ? നമ്മുടെ പ്രശ്നങ്ങൾ തീരണം. എന്നാൽ ഒരു നിയമം വന്നതുകൊണ്ട് പ്രശ്നം തീരുമോ? ഇന്നത്തെ പത്രത്തിൽ നമുക്ക് ഹെഡ്ലൈനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, കോഴിക്കോട് അവിടുത്തെ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് മുൻകാല പ്രാബല്യമില്ല ആ ഒരു നിയമത്തിന്, ഏകദേശം രണ്ട് വർഷം തടവിനിടാനുള്ള നിയമമൊന്നും ഇല്ല, മുൻകാല പ്രാബല്യമില്ല എന്ന് അവിടെ പറയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. കാരണം മുൻകാല പ്രാബല്യത്തിലല്ല ആ നിയമം വന്നിരിക്കുന്നത്, രണ്ടായിരത്തി പതിമൂന്നാണ് തോന്നുന്നു ആ നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പുതിയൊരു നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ നമ്മളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരോട് പറയേണ്ട ഒരു കാര്യം, ഇനിയൊരു നിയമം വരുന്നു എങ്കിൽ മുൻകാല പ്രാബല്യത്തോടു കൂടി വേണം നിയമം വരാൻ. അല്ലാണ്ട് നമ്മുടെ മുന്നിൽ പുതിയൊരു നിയമം വെച്ചിട്ട് ഇതോടുകൂടി മുനമ്പത്തിന്റെ പ്രശ്നം തീർന്നു, രാഷ്ട്രത്തിലുള്ള പ്രശ്നം തീർന്നു, വഖഫിന്റെ പ്രശ്നം തീർന്നു ഇല്ല. അത് നാളെ ജനിക്കാൻ പോകുന്നവരുടെ കാര്യമാണ്. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നു, നമ്മളോട് പറയുന്നത് ഇപ്പോൾ നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞാൽ നാളെ ഇറക്കി വിടാമെന്ന് തന്നെയാണ്. അങ്ങനെ നാളെയും ഇറങ്ങാൻ മനസ്സില്ല എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മണ്ണാണ്. നമ്മൾ കളിച്ചു വന്നോ, നമ്മൾ പണം കൊടുത്തു വാങ്ങിയവരും അല്ല പരമ്പരയാ നിന്നുപോയവരുമായിട്ടുള്ള നമ്മുടെ മക്കളുടെ മണ്ണാണ് ഇവിടെ നിന്ന് ഇറങ്ങുകയല്ല. ഇത് നമ്മുടെ മണ്ണാണ്, ഇത് നമ്മുടെ ഭൂമിയാണ്. നാം ഇവിടെ നിന്ന് ഇറങ്ങില്ല എന്ന് ഉറച്ചു പറയും. ഇവിടെ വന്ന് പ്രസംഗിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. കുറെ ആൾക്കാർ ഇപ്പൊ നമ്മളൊക്കെ വന്ന് പ്രസംഗിച്ചത് കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വന്ന് സംസാരിക്കുമ്പോൾ ഈ സംസാരിച്ചു പോവുകയല്ല, ഈ സമരത്തിലേക്ക് കയറുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇവിടം കൊണ്ട് നിൽക്കരുത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ ഒരു വിഷയം വരുന്ന ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ആ ഒരു സമയത്ത് ഇവിടുത്തെ മഹാരാജാവ് പറയപ്പെട്ട ആളുകൾക്ക് കൊടുത്ത ഭൂമി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും ഇല്ലാതാവുകയാണ്. അതായത് മുനമ്പത്തിലെ ഭൂമി ഇവിടുത്തെ ആളുകൾക്കായിട്ട് മാറിപ്പോവുകയാണ്. അതോടുകൂടി ആ പാട്ടക്കാലാവധി കഴിഞ്ഞു. എന്നാൽ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി പിന്നീട് അമ്പതുകൾ കഴിയുമ്പോൾ അത് പല പല രീതിയിൽ ഒരു സ്വകാര്യ വ്യക്തിയിലേക്ക് പോവുകയും അത് പിന്നീടാണ് ഫറൂഖ് കോളേജിന്റെ കയ്യിൽ പോകുന്നതുമൊക്കെ. അത് പിന്നീട് കാശ് കൊടുത്തിട്ടാ വാങ്ങുന്നത്.
ഇതിൽ നമ്മളിപ്പോ വരുന്ന സമയത്ത് വണ്ടിയിൽ എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഇവിടെ നമ്മൾ നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ അത് കേവലം വഖഫിൽ മാത്രം ഒതുങ്ങുന്നതല്ല, സർക്കാരുകളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഇടപെട്ടതാണ്. കാരണം നമുക്കൊരു വീട് വെക്കണമെങ്കിൽ, ഭൂമി വാങ്ങണമെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അന്വേഷണത്തോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമുക്കപ്പോ രജിസ്റ്റർ ചെയ്ത് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് നമ്മുടെ ഭാഗത്തല്ല, ആ ഡിപ്പാർട്ട്മെന്റിന്റെയാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ പക്കലുള്ള ഭൂമി അതിന്റെ നികുതി ചീട്ടും അതിന്റെ കൈവശമൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ പെർമിഷൻ അപേക്ഷിക്കുന്നത്, ഒരു കെട്ടിട പെർമിഷൻ. ആ കെട്ടിട പെർമിഷൻ തരുന്ന സമയത്തും കൃത്യമായി അതിന്റെ അതോറിറ്റി വന്ന് അന്വേഷിച്ചിട്ട് ഭൂമി നമ്മുടേതാണെങ്കിൽ മാത്രമേ അവിടെ പെർമിഷൻ അനുവദിക്കുള്ളൂ. അതായത് എന്നിട്ടാണ് നമ്മൾ പണം മുടക്കി വീട് വെച്ചിരിക്കുന്നത്, കെട്ടിടങ്ങൾ വെച്ചിരിക്കുന്നത്, ആരാധനാലയങ്ങൾ വെച്ചിരിക്കുന്നതൊക്കെ അതിന്റെ മുകളിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവ സ്ഥലത്ത് നിന്ന് നമ്മൾ ഇറങ്ങണമെന്ന് പറയുമ്പോൾ അതിന് കൃത്യമായി ഉത്തരം പറയേണ്ടത് സർക്കാർ തന്നെയാണ്, ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം നമ്മൾ പറ്റിക്കപ്പെട്ടവരാ, പറ്റിക്കപ്പെട്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റൂ. അപ്പൊ ഇവിടെ ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി, അത് മുനമ്പത്ത് മാത്രമല്ല കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സുശീല ഭട്ട്, ഇവിടുത്തെ പാട്ടക്കാലാവധിയുമായി ബന്ധപ്പെട്ട് ഹാരിസൺ പ്ലാന്റേഷന്റെ ഭൂമി കൈകാര്യം ചെയ്ത അഡ്വക്കേറ്റാണ് സുശീല ഭട്ട്. സുശീല ഭട്ട് പോകുന്നതിന് മുമ്പ് സുശീല ഭട്ട് പറഞ്ഞത് കേരളത്തിന്റെ പകുതി ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി ഭൂഹി ഭൂരഹിതർക്ക് കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഭൂമി ഇന്ന് സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായി അവർ കൂട്ടുചേർന്നുകൊണ്ട് പല ക്രയവിക്രയങ്ങളുടെ അവരെന്ത് ചെയ്തിരിക്കുന്നു, സ്വകാര്യ വ്യക്തികളേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ മുനമ്പത്തിന്റെ ഈ സമരം ഇനി അങ്ങോട്ട് തീജ്വാലയായി പടർന്നുയരുമ്പോൾ അത് ഇവിടെ നമുക്ക് കേവലമല്ല, നമ്മുടെ ഈ സമരം രാജ്യത്തിന് വേണ്ടിയാണ്. പണ്ട് സത്യാഗ്രഹങ്ങൾ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച സമയത്ത് അത് കേവല സമരങ്ങൾ, ക്ഷേത്രപ്രവേശനം വഴിനടക്കലൊക്കെ ഉണ്ടായപ്പോഴും ഗാന്ധി പറഞ്ഞത് ഇത് തന്നെയല്ല, ഇത് സ്വാതന്ത്ര്യ സമരമായി മാറണം, ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. എന്താണ് സ്വാതന്ത്ര്യം? ഈ ജനിച്ച മണ്ണിൽ ഈ പറയുന്ന ഭരണഘടനയെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാനാകണം. അതിന്റെ മുകളിൽ വാൾ തൂങ്ങിക്കിടക്കാൻ പറ്റില്ല, അതും ഭരണഘടനയ്ക്ക് മുകളിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത് ജാതിയുടെയും അതിന്റെയും അല്ല. അതുകൊണ്ട് പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമിയിലെ ഒരു വിഷയത്തിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ ഈ രാജ്യത്തെ ഭൂരഹിതരുണ്ടാവാൻ പാടില്ല. ഈ കിടപ്പാടമുള്ളവനെ കിടപ്പാടത്തിൽ ഇറക്കി വിടുന്ന ഒരു ഒരു ശക്തി ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് ഈ ഇവിടെയുള്ള ഏതാനും കുടുംബങ്ങളല്ല, നാം ഓരോരുത്തരും. നമ്മളതുകൊണ്ട് തന്നെ നമ്മുടെ ശബ്ദത്തിലൂടെ ഓരോരുത്തരോടും പറയുന്നത് ഒരു അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ്. ഇത് കേവലം എന്റേത് മാത്രമല്ല, നിന്റേത് കൂടിയാണെന്ന് നീ അറിയണം. കാരണം നാളെ അവിടെ വന്നിട്ട് ആരെങ്കിലും ഇത് വഖഫിന്റെ ആണെന്ന് പറഞ്ഞാൽ അത് വഖഫിന്റെ ആണ് എന്ന രീതിയിലാണ് നിയമം കിടക്കുന്നത്. എങ്ങനെ? നമുക്ക് കേസ് കൊടുക്കണമെങ്കിലോ പുറത്തു പോകാൻ പറ്റില്ല. ഞാനും എന്റെ അയൽവാസിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവന്റെ ഇടയിൽ ഞാനൊരു കമ്പ് കുത്തിയിട്ട് അത് എന്റേതാണെന്ന് പറയുമ്പോൾ അവന് പരാതിയുമായിട്ട് എന്റെ അടുത്ത് തന്നെ വേണ്ട ഗതികേടാണ് ഇവിടെ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നത്. ഇതുകൊണ്ട് സാധാരണക്കാർക്ക് പലപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലായിട്ടില്ല എന്നൊരു വസ്തുതയുണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല.
സാധാരണക്കാരിലേക്ക് വിഷയമെത്തണം. ഇതൊരു ജനകീയ വിഷയമായി മാറണം. ജനകീയ വിഷയമായാൽ മാത്രമേ ഉള്ളൂ രാഷ്ട്രീയക്കാർ കക്ഷിഭേദമില്ലാതെ ഇവിടെ എത്തുകയുള്ളൂ. തൽക്കാലം നീക്കുപോക്ക് വേണ്ട കാര്യമില്ല. പത്രത്തിൽ നമ്മൾ കാണുകയുണ്ടായി, ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇനി അടുത്ത ചർച്ച വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഫാദറിനോടാണ് തോന്നുന്നു, നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച വെച്ചിരിക്കുന്ന ഇതിന് സംഘാടക സമിതിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇലക്ഷൻ കഴിയാൻ വേണ്ടി കാത്തുനിന്ന് ഇലക്ഷന്റെ വോട്ടെണ്ണിക്കൊണ്ട് അതിന്റെ നിലപാടിലായിരിക്കരുത് നമ്മുടെ മക്കൾക്ക് നീതി ലഭിക്കേണ്ടത്. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ, മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് നാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു വിഷയത്തെ എല്ലാ സാധാരണക്കാരും എത്തിക്കണം. ഇത് അതുകൊണ്ട് തന്നെ വേണം, മുനമ്പത്തിന്റെ വിഷയമല്ല, രാഷ്ട്രത്തിന്റെ വിഷയമാണ്. രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ വഖഫിന്റെ നിയമങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിനോടൊപ്പം ഇത് മതവിഷയമാക്കരുത്. അങ്ങനെ ആക്കുന്നവരോട് നമുക്കറിയാം, ഇവിടെ ആരും പങ്കുചേരുന്നില്ല. അങ്ങനെ പല രീതിയിൽ പൊന്തുമ്പോൾ ഇതൊന്നും ഇസ്ലാമിക മതവുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊന്നുമല്ല. വഖഫ് ബോർഡിന്റെ വിഷയം മുസ്ലിമിന്റെ ആണെങ്കിൽ വഖഫ് ബോർഡിന്റെ ഭൂമിയിൽ മുസ്ലിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റണം. എന്നാൽ ഈ രാജ്യത്തെ ഭൂരഹിതരുടെ ഇടയിൽ മുസ്ലിങ്ങളുണ്ട്. വഖഫിന്റെ ഭൂമിയിൽ വീടൊന്നും വെച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വിഷയമല്ല. അപ്പൊ നമ്മൾ തന്നെ ഇവിടെ വരുന്നത് ഒരു സമുദായത്തിന്റെ ലാബിലാണെങ്കിൽ പോലും നമുക്ക് നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ഒപ്പം മതം മാറ്റുന്ന പരിപാടിയൊന്നും നമ്മുടെ ആശ്രമത്തിലില്ല. അവിടെ ക്രൈസ്തവനും മുഹമ്മദിയനും ഹിന്ദുവും ഒക്കെ എല്ലാ ആളുകളും ഉണ്ട്. അവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ, നമ്മുടെ ഈ കൂട്ടത്തിൽ പോലും അത്ര ആളുകളുണ്ട്. അപ്പൊ ഒറ്റ സ്വരത്തിൽ പറഞ്ഞ് മുനമ്പത്തിന്റെ വിഷയം രാഷ്ട്രത്തിന്റെ വിഷയമാണ്. അതിൽ മതഭേദമില്ലാതെ രാഷ്ട്രീയ ഭേദമില്ലാതെ നമ്മൾ പങ്കുചേരണം. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ എന്ന നിലയ്ക്ക് പറയുന്നു, ഈ ഇന്ത്യയുടെ മക്കൾ നമ്മൾ ഒരുമിച്ചാണ് ഈ സമരം നയിക്കുന്നത്. ആ സമരത്തിന് നമ്മുടെയും സമുദായ സമുദായങ്ങളുടെ അല്ല, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കൂട്ടായി ഉണ്ടാവും. കാരണം ഒരു പിടി മണ്ണില്ലാത്തവന്റെ ഇരിക്കാനും കിടക്കാനും ചത്താൽ കുഴിച്ചിടാൻ പോലും മണ്ണില്ലാത്തവന്റെ വേദന നന്നായി അറിയുന്ന ഒരു വിഭാഗം ഈ രാഷ്ട്രത്തുണ്ടെങ്കിൽ അന്നും ഇന്നും ഞങ്ങളാണ്. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ നെഞ്ചു പൊട്ടുന്നത്. ആ നെഞ്ചു പൊട്ടുന്ന വേദനയിൽ നിങ്ങൾക്കൊപ്പം മരണം വരെ നാമും നമ്മുടെ ജനതയും കൂടെ ഉണ്ടാകും. കേവല വാക്കല്ല ഇത്, സത്യം. ഈ ദേവസന്നിധി എന്ന് പറയുന്നു. ഇത് മുന്നോട്ട് പോകാണ്ട് തന്നെ തീരട്ടെ എന്ന പ്രാർത്ഥന അല്ല എന്നുണ്ടെങ്കിൽ എല്ലാ അർത്ഥത്തിലും നാമും നമ്മുടെ ജനതയും ആശ്രമവും ഈ ഒരു സമരത്തിനൊപ്പം ഉണ്ടാകും. എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. എല്ലാ പിന്തുണയും പറഞ്ഞതിനൊപ്പം രാഷ്ട്രീയക്കാരുടെ അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ്, ഇതിനൊരു പരിഹാരം കാണണം. രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു നിയമവും പാടില്ല. അത് രാഷ്ട്രത്തിന് വെല്ലുവിളിയാണ്. അത് വ്യക്തമായി ഇവിടെ ആദ്യം പറഞ്ഞ പോലെ ഒരു ഭീകരവാദമാണ്. ആ ഭീകരവാദം ഈ രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുറച്ച് സമയം കൊണ്ട് ചെറുതായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും കൂടുതൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബോധപൂർവം തന്നെയാണ്. കാരണം അത് ഓരോ വേദനിക്കുന്നവന്റെ വേദനയാണ്. വേദനിക്കുന്നവന്റെ വേദനയ്ക്ക് മര്യാദകളും നിയമങ്ങളും ഉണ്ടായിരിക്കില്ല. അത് നമ്മൾ എങ്ങനെയെങ്കിലും അത് പാലിക്കുന്നു എങ്കിൽ അത് സംയമനമാണ്. ആ സംയമനമൊന്നും നമ്മുടെ അടുത്തുണ്ടാവില്ല. കാരണം ഈ വേദന അറിയുന്നത് കൊണ്ടാണ്. അപ്പൊ ഒരിക്കൽ കൂടി ദേവസ്വം എന്ന് പറയട്ടെ, ഈ പിതാവ് നമുക്കെല്ലാവർക്കും കൃത്യമായൊരു വഴി തെളിയിക്കട്ടെ. കൃത്യമായി നമ്മൾ ആഗ്രഹിക്കുന്നത് വരട്ടെ. നമ്മൾ നമ്മളുടെ വിഷയം തീർന്നാൽ അവസാനിപ്പിക്കുന്ന പോലെ ആവരുത്. അപ്പൊ നമ്മുടെ വിഷയം തന്നെയാണ്, ഇത് നമ്മുടെയല്ല, രാജ്യത്തിന്റെ വിഷയമാണെന്ന് ഓരോരുത്തരോടും സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതും തീരണം, ഇതിനോടൊപ്പമുള്ള വിഷയങ്ങൾ തീരണം. ഈ പറയുന്ന വയനാട് തൊട്ട് കാസർഗോഡ് തിരുവനന്തപുരം വരെയുള്ള ഈ കയ്യേറ്റം അല്ലെങ്കിൽ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി സർക്കാർ പിടിച്ചെടുത്ത് ഇവിടുത്തെ അവകാശപ്പെട്ടവർക്ക് കൊടുക്കുകയും ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ പണം മുടക്കിയോ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ളവരുണ്ടെങ്കിൽ അതിന് കൃത്യമായി സർക്കാർ തന്നെ അതിനൊരു നിലപാടെടുത്തുകൊണ്ട് രേഖാമൂലം വൈകാതെ തന്നെ ഇട്ട് നൽകണം. അത് കേവലം ഒട്ടിന്റെ ഭാഗമായിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ, നന്ദി, ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ഭീം.
പട്ടികജാതി വർഗ ഏകോപന സമിതിയുടെ ആദിയർ മഹാസഭയുടെ മാർഗദർശിയും ആദിമാർഗ മലബാര സമ്പ്രദായത്തിന്റെ ഉദ്ധാരകനും പരമാചാര്യനുമായ പൂജ്യനായ മലബാരി ബാബുജി സ്വാമിജിക്ക് ഭൂസംരക്ഷണ സമിതിയുടെ പേരിൽ താങ്കളുടെ വാക്കുകൾക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊള്ളുന്നു.